റോസപ്പൂ മുട്ട് പോലെ ഇരിക്കുന്ന ഈ സുന്ദരിയാണ് ഇന്നെൻ്റെ ഗാർഡനിലെ താരം കേട്ടോ. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു കുഞ്ഞു ചെമ്പരത്തി കമ്പ്, അതിൽ മൂന്നോ നാലോ ഇല കാണും ആകെ. പക്ഷേ ഇത് രണ്ടാമത്തെ വട്ടമാട്ടോ പൂവിടുന്ന. നല്ല ഭംഗിയിലൊരു പ്രത്യേക രസത്തിലാണ് ചെമ്പരത്തി. ഒരുപാട് വലുതുമല്ല തീരെ കുഞ്ഞതുമല്ല, ഒരു പ്രത്യേക ഇങ്ങനെ എന്താ പറയുന്നത്, ഒരു പ്രത്യേക ഷേപ്പിൽ. പിന്നെ നമ്മുടെ ബൊഗൈൻവില്ലയിലൊക്കെ പൂക്കളൊക്കെ വലുതായി മറ്റു കമ്പുകളിലൊക്കെ പൂ പിടിച്ച് തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ പറഞ്ഞായിരുന്നു തേയില വെള്ളം ഒഴിക്കും, പിന്നെ അതുപോലെ മുട്ടത്തോടിടും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായാലും അങ്ങനെയൊക്കെ ചെയ്യാൻ തുടങ്ങി കഴിഞ്ഞപ്പോഴാട്ടോ ഇത്ര ചെറിയ കമ്പ് പോലും പെട്ടെന്ന് പൂത്ത് തുടങ്ങിയത്. ഇത് രാവിലത്തെ ഒരു ഇളം വെയിലിലുള്ള കാഴ്ച കേട്ടോ. രണ്ടും മുട്ടും കൂടെ റോസയിൽ വിരിയാനിങ്ങനെ പാകമായി നിൽപ്പുണ്ട്. ഇളം വെയിലൊക്കെ ഉള്ളപ്പോഴത്തേന് നല്ല രസമാട്ടോ. പിള്ളേരെ സ്കൂളിലൊക്കെ വിട്ടിട്ട് കുറച്ച് സമയം വെളിയിൽ കൂടെ നടന്നൊന്ന് വീഡിയോ ഒക്കെ എടുത്തതാണ്. നമ്മുടെ കടലച്ചെടിയിലൊക്കെ വീണ്ടും പൂവ് വരുന്നുണ്ട്. പൂവ് കഴിഞ്ഞിട്ടൊരു ഒരു സൂചി പോലെ ഒരു ഭാഗം വരുമെന്ന് പറഞ്ഞല്ലോ, അത് നമ്മൾ മണ്ണിലേക്ക് താഴ്ത്തി വെച്ചിട്ടുണ്ടായിരുന്നു, മണ്ണിട്ട് മൂടി. അപ്പം ഞാൻ ഇന്നതൊന്ന് ജസ്റ്റ് നോക്കിയപ്പോൾ അതിൽ വെള്ള കളറിൽ വേരൊക്കെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ പടവലത്തൈയൊക്കെ എത്രയായിട്ടുണ്ട്. പിന്നെ നമ്മൾ ചീരയൊക്കെ പറിച്ച് മാറ്റി നടുന്നുണ്ടായിരുന്നേ. ഇത് നമ്മൾ ഗ്രോ ബാഗിൽ കുറച്ച് ചീരത്തൈ മാറ്റി വെച്ചതാണ്. അതിൻ്റെ കൂടെ ഒരു തക്കാളി തൈയും ഉണ്ട്. അത് അപ്പുറേ കടലയൊക്കെ നിന്നിടത്ത് ഉണ്ടായിരുന്ന, ഞാനത് ഗ്രോ ബാഗിലേക്ക് മാറ്റിയതാണ്. പിന്നെ നമ്മൾ പറിച്ച് മാറ്റി വെച്ച ചീരയാണിതൊക്കെ. എല്ലാം വലിയ കുഴപ്പമില്ലാണ്ടൊക്കെ നിൽപ്പുണ്ട്. ഇതിൻ്റെ ഇലകളിലൊക്കെ അസുഖമൊക്കെ വരാണ്ട് പിന്നെ ഇങ്ങനെ മുരടിച്ച് നിൽക്കാതൊക്കെ നന്നായിട്ട് കിട്ടുമായിരുന്നെങ്കിൽ നല്ലതായിരുന്നു. അതുപോലെ തന്നെ ഇതിനകത്ത് നമുക്ക് പടവലവും പയറും കുറേ ചീര ഇതൊക്കെയുണ്ട്. അപ്പം ഞാൻ കുറച്ചുകൂടെയൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ട് ചീരത്തൈ പല പല ഇതിലായിട്ട് ഒന്ന് മാറ്റി വെക്കാമെന്ന് വെച്ചു. കാരണം ഇങ്ങനെ ഒന്നിച്ച് നിൽക്കുന്നതിനേക്കാളും പറിച്ച് മാറ്റി വെച്ചതാണ് കേട്ടോ. നമ്മൾ നോക്കുമ്പോൾ എല്ലാം നന്നായിട്ട് വലുതായിട്ടുള്ള ഒരു അഞ്ച് ചിരട്ടയിലും കൂടെ ഞാനൊന്ന് ജസ്റ്റ് പരീക്ഷണാർത്ഥം ഒന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.